നേരം വെളുക്കുമ്പോഴേക്കും ഇരുവരും നേരെ ബെഡിൽ കെട്ടിപ്പിടിച്ചു കിടക്കുന്നുണ്ടായിരുന്നു. ആദ്യം ഞെട്ടി ഉണർന്നത് ജഗന്നാഥ് ആണ്. പക്ഷെ അവൻ അവളുടെ ശരീരത്തിൽ നിന്ന് കൈയെടുക്കാൻ വേണ്ടി ശ്രമിച്ചില്ല. അവളെ വീണ്ടും അവിടെ കെട്ടിപ്പിടിച്ചു കിടന്നു. പതിയെ അരുണിമയും ഉണർന്നു. അവൾ പെട്ടെന്ന് തന്നെ അവന്റെ ദേഹത്തിൽ നിന്ന് തെന്നി മാറാൻ ശ്രമിച്ചെങ്കിലും അവൻ അവളെ വിട്ടിട്ടുണ്ടായില്ല. അവൾക്ക് പതിയെ മനസ്സിലായി, ഏട്ടന് എന്നോട് സ്നേഹം തോന്നി തുടങ്ങിയിരിക്കുന്നു. അവൾ അവിടെ തന്നെ കിടന്നു. ഉടനെ തന്നെ ജഗന്നാഥ് അവളോട് ചോദിച്ചു, എടോ, തനിക്ക് എന്നെ ഇഷ്ടമാണോ? നിന്റെ അച്ഛനോടുള്ള പക പോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ വിവാഹം കഴിച്ചത്. പക്ഷെ എനിക്കിപ്പോൾ തന്നെ വളരെ ഇഷ്ടമാണ്. എനിക്ക് തന്നെ ആർക്കും വിട്ടുകൊടുക്കാൻ തോന്നുന്നില്ലടോ. എനിക്ക് നിന്നെ വേണം. പക്ഷേ എനിക്ക് പൂർണ്ണമായും നിന്നെ സ്നേഹിക്കാൻ കഴിയണമെങ്കിൽ നീ എനിക്ക് ഒരു ഉറപ്പ് തരണം. നിന്നെ എനിക്ക് മാത്രമായി വേണം. അതായത് നീ ഇനി ഒരിക്കലും നിന്റെ വീട്ടുകാരോട് ഒരു ബന്ധവും പുലർത്താൻ പാടില്ല, പ്രത്യേകിച്ച് നിന്റെ അച്ഛനോട്. നിനക്ക് വേണമെങ്കിൽ എപ്പോഴെങ്കിലും നിന്റെ അമ്മയോടൊന്ന് സംസാരിക്കാം, അതുമാത്രം. ഒരിക്കലും നിന്റെ അച്ഛനോട് നീ ഒരു ബന്ധവും കാണിക്കാൻ പാടില്ല. അയാളെ ഒരിക്കലും എനിക്ക് സ്നേഹിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഞാൻ അയാളോട് ചെയ്യുന്ന ഒരു പ്രവൃത്തിയിലും നീ ഇടപെടാനും പാടില്ല. ഇത് കേട്ടതും അരുണിമ ഒന്ന് ടെൻഷനായി. പക്ഷെ ഒരല്പസമയം ചിന്തിച്ചതിന് ശേഷം അവൾ ഒന്ന് സ്വാർത്ഥയായി. അവൻ പറഞ്ഞതിനൊക്കെ അവൾ സമ്മതം മൂളി. ഏട്ടൻ എന്നെ സ്നേഹിക്കുമെങ്കിൽ ഞാൻ എന്തിനും തയ്യാറാണ്. പക്ഷെ ഒരിക്കലും ഏട്ടൻ എന്നോട് അകലം കാണിക്കില്ല എന്നൊരു ഉറപ്പ് എനിക്ക് തരണം. ശരി, നീ പറഞ്ഞതൊക്കെ ഞാൻ സമ്മതിക്കുന്നു. ഈ ജഗന്നാഥ് ഒരു വാക്ക് പറഞ്ഞ വാക്കാണ്. പക്ഷെ ഒരു കാരണവശാലും ഒരിക്കലും നീ എന്നെ വഞ്ചിക്കരുത്. എന്നെ ചതിക്കുന്നവരോട് എനിക്ക് ഒരിക്കലും ക്ഷമിക്കാൻ കഴിയില്ല. അരുണിമ ഈ അടുത്ത കാലത്തൊന്നും ഇത്രയ്ക്ക് സന്തോഷിച്ചിട്ടില്ല. അവളുടെ ആ സന്തോഷം അവളുടെ മുഖത്ത് ഉടനീളം ഉണ്ടായിരുന്നു. അവളുടെ ആ സന്തോഷം കണ്ട് അവൻ പെട്ടെന്ന് തന്നെ അവളുടെ പുറകിലേക്ക് കൈ വച്ച് അവളെ നെഞ്ചോട് അടുപ്പിച്ചു. എന്നിട്ട് അവളോട് ചോദിച്ചു, എടി പെണ്ണെ, നിനക്ക് എന്നെ ഇത്ര ഇഷ്ടമാണോ? അവൾക്ക് എന്തെന്നില്ലാത്ത ഒരു വികാരാനുഭൂതിയായിരുന്നു ആ സമയത്ത്. സത്യം പറഞ്ഞാൽ അവൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവൻ അവളെ വീണ്ടും അവനിലേക്ക് അടുപ്പിച്ചു. എന്നിട്ട് അവളുടെ കവിളിൽ ഒരു മുത്തം നൽകി. അവളോട് പറഞ്ഞു, ഇന്നലെ നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ ഒന്നും നടന്നില്ല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് വാ, നമുക്കൊന്ന് പുറത്തു പോയിട്ട് വരാം. ഇത് കേട്ടതും അവൾ പെട്ടെന്ന് തന്നെ അവനെ പിറകിലോട്ട് തള്ളി. എഴുന്നേറ്റ് ഉടനെ തന്നെ ഫ്രഷ് ആവാൻ വേണ്ടി പോയി. ഇത്തവണ അവൾക്ക് പേടിയുള്ളത് കൊണ്ട് തന്നെ തല നനയ്ക്കാൻ വേണ്ടി ശ്രമിച്ചില്ല. അവൾ ഉടൻ തന്നെ ബാത്റൂമിൽ നിന്നിറങ്ങി.
അവൾ ബാത്റൂമിൽ നിന്ന് ഇറങ്ങുന്നത് നോക്കി അവൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവളുടെ കഴുത്തിൽ നിന്ന് മാറിടത്തിലേക്ക് നീങ്ങുന്ന വെള്ളത്തുള്ളികൾ അവനെ വികാരനിർഭരനാക്കി. അവൻ ഉടൻ തന്നെ എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് പോയെങ്കിലും അവൾ നാണം കൊണ്ട് മാറിക്കളഞ്ഞു. പെട്ടെന്ന് തന്നെ അവൾ റെഡിയായി, അവനും റെഡിയായി. അവർ പുറത്തേക്ക് ഒന്ന് കറങ്ങിയിട്ട് അടിച്ചു പൊളിച്ചിട്ട് വന്നു. പക്ഷേ റൂമിലേക്ക് എത്തിയ അവൾ ആകെ ഞെട്ടിപ്പോയി. താൻ ഇവിടെ നിന്ന് പോകുമ്പോൾ കണ്ട റൂമായിരുന്നില്ല അവൾ തിരിച്ചു വരുമ്പോൾ. അവൾക്ക് ഏതോ പൂക്കൾ നിറഞ്ഞ പരവതാനിയിലേക്ക് കാലെടുത്ത് വയ്ക്കും പോലെയാണ് തോന്നിയത്. സംഭവം മറ്റൊന്നുമല്ല, അവർ പുറത്തുപോയ സമയം അവൻ അവരുടെ ആ റൂം അലങ്കരിക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. അതായത് അവൻ ഇന്ന് അവരുടെ ആദ്യ രാത്രി ആഘോഷിക്കണമെന്നായിരുന്നു. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ആ റൂമിൽ ഒരുങ്ങിക്കഴിഞ്ഞിരുന്നു. അവൾക്ക് കാര്യം പെട്ടെന്ന് തന്നെ മനസ്സിലായി. അവൾ ബാഗൊക്കെ അവിടെ വെച്ച് നേരെ ഫ്രഷ് ആവാൻ വേണ്ടി ബാത്റൂമിലേക്ക് പോകാൻ ഒരുങ്ങി. ആ ഒരു സമയം ജഗന്നാഥ് അവൻ്റെ കയ്യിലുള്ള ഒരു പൊതി അവളുടെ കയ്യിലേക്ക് നീട്ടി. ഉടൻ തന്നെ അരുണിമ, ഇതെന്താ ഏട്ടാ? അരുണിമ പെട്ടെന്ന് തന്നെ ആ പൊതി തുറക്കാൻ വേണ്ടി ശ്രമിച്ചു. അപ്പോൾ ജഗന്നാഥ് പറഞ്ഞു, ഇപ്പോൾ തുറക്കേണ്ട, ബാത്റൂമിൽ പോയതിനു ശേഷം മാത്രം തുറന്നാൽ മതി. അവൾ ബാത്റൂമിൽ എത്തിയതും ഡോർ അടച്ച് കുറ്റിയിട്ടു. ആ പൊതി ഒന്ന് തുറന്നു നോക്കിയപ്പോൾ അവളുടെ മുഖത്ത് നാണമടക്കാനായില്ല. ഫ്രഷ് ആയതിനു ശേഷം നേരെ ബാത്റൂമിൽ നിന്നും ആ ഡ്രസ്സ് ഇട്ട് പുറത്തേക്ക് ഇറങ്ങി. ആ ഒരു ഡ്രസ്സിൽ അവൾക്ക് അവൻ്റെ മുന്നിൽ വന്ന് നിൽക്കാൻ ഒരല്പം മടിയുണ്ടായിരുന്നു. എങ്കിലും അവന് വേണ്ടിയിട്ടല്ലേ എന്ന് വിചാരിച്ച് അവൾ ആ നാണമൊക്കെ ഉള്ളിലൊതുക്കി. അവൻ അവിടെ ലാപ്ടോപ്പിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ അവളെ കണ്ടതും അവൻ എഴുന്നേറ്റ് ആ ലാപ്ടോപ്പ് അവിടെ വെച്ച് നേരെ അവളുടെ അടുത്തേക്ക് വന്നു. അരുണിമ, ഇത്രയും നാൾ എന്തായിരുന്നു നമ്മൾക്കിടയിൽ നടന്നതെന്ന് നിനക്കറിയാം. അതൊക്കെ മറന്നേക്കൂ. ഇന്നു മുതൽ നമ്മൾ പുതിയൊരു ജീവിതം തുടങ്ങാൻ പോകുകയാണ്. അവൾക്ക് സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിഞ്ഞില്ല. ഏതൊരു പെണ്ണും ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന ഒരു മുഹൂർത്തം. അവൻ അവളെ പതിയെ ചേർത്ത് പിടിച്ച് ബെഡിലേക്ക് ഇരുത്തി. പിന്നീടുള്ള സമയം അവന്റെ കൈകൾ അവളുടെ ശരീരത്തിൽ എവിടെയൊക്കെയാണ് ഈണം മീട്ടിയതെന്ന് അവൾക്ക് പോലും അറിയില്ല. ഒരു പുരുഷനിൽ നിന്ന് എത്രത്തോളം കാമം ഒരു പെണ്ണിന് ലഭിക്കാൻ കഴിയുമോ അത്രത്തോളം ആ പുരുഷനിൽ നിന്ന് അവൾക്ക് ലഭിച്ചു. എല്ലാം കഴിഞ്ഞ് വളരെ ക്ഷീണിതരായി അവർ മയങ്ങിപ്പോയി. ഒരു പുതപ്പിനടിയിൽ അവർ ഇരുവരുടെയും ശരീരം നഗ്നമായി ഒട്ടിച്ചേർന്നു കിടന്നു. അങ്ങനെ രാവിലെ എഴുന്നേറ്റതും അരുണിമ അവളുടെ ശരീരം കണ്ട് നാണിച്ചു. അവൾ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് റെഡിയായി ഡ്രസ്സൊക്കെ ഇട്ട് പിന്നീട് അവിടെയുണ്ടായ 3 ദിവസം അവർ അടിച്ചു പൊളിച്ചു ജീവിച്ചു. അങ്ങനെ 4-5 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം അവർ നാട്ടിലേക്ക് തിരിച്ചെത്തി. ഈ കഴിഞ്ഞ ദിവസങ്ങൾ അരുണിമ തന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ട താളുകളിൽ എഴുതി വയ്ക്കുന്ന ഒന്നായിരുന്നു. പക്ഷേ നാട്ടിലെത്തിയതും അവളുടെ അച്ഛന്റെയും അമ്മയുടെയും ഓർമ്മ അവളെ വേട്ടയാടി.
നേരം കുറച്ചു കഴിഞ്ഞതിനു ശേഷം അരുണിമ ജഗന്നാഥനോട് ചോദിച്ചു, ഞാൻ ഒന്ന് എൻ്റെ അമ്മയെ വിളിച്ചോട്ടെ? ഏട്ടൻ എന്നോട് അമ്മയെ എപ്പോഴെങ്കിലും വിളിച്ചോ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇത് കേട്ടതും ജഗന്നാഥ് അവളെ എതിർക്കാനൊന്നും പോയില്ല. അവൾ പെട്ടെന്ന് തന്നെ അവളുടെ അമ്മയെ വിളിച്ചു. അവൾ ഒരല്പം മാറി നിന്ന് ജഗന്നാഥ് അവളുടെ സംസാരം കേൾക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം ഉണ്ടായ സംഭവങ്ങളൊക്കെ അവൾ അവളുടെ അമ്മയോട് പറഞ്ഞു. അല്ലെങ്കിൽ ചിലപ്പോൾ അമ്മ അച്ഛനെയും കൂട്ടി ഇങ്ങോട്ടേക്ക് വരും. അതുകൊണ്ട് മാത്രം അവൾ നടന്ന കാര്യങ്ങളൊക്കെ അമ്മയോട് പറഞ്ഞു. പക്ഷെ അച്ഛന്റെ മോശപ്പെട്ട ഒരു സ്വഭാവവും അവൾ അമ്മയോട് പറഞ്ഞില്ല. അച്ഛൻ ഇപ്പോൾ ജഗന്നാഥേട്ടന്റെ ശത്രുവാണെന്നും അത് എങ്ങനെയാണ് സംഭവിച്ചതെന്നുള്ള കാര്യം മാത്രമാണ് അവൾ അമ്മയോട് പറഞ്ഞത്. അമ്മ ഒരൊറ്റ കരച്ചിൽ. പിന്നീട് അതൊന്ന് ഒതുക്കിയതിനു ശേഷം അമ്മ അവളോട് പറഞ്ഞു, സാരമില്ല മോളെ, എന്തായാലും അവന് മോളെ വലിയ കാര്യമല്ലേ, അത് മതി. നീ നന്നായിട്ട് ജീവിക്കുന്നത് കണ്ടാൽ മതി. പിന്നെ ഈ കാര്യങ്ങളൊന്നും അച്ഛൻ അറിയണ്ട. ഇതും പറഞ്ഞ് അരുണിമയുടെ അമ്മ കോൾ കട്ട് ചെയ്തു. ഇപ്പോൾ അവൾക്ക് എന്തെന്നില്ലാത്തൊരു ആശ്വാസം തോന്നി. അവൾക്ക് അവളുടെ അമ്മയോട് എല്ലാം തുറന്നു പറയാൻ കഴിഞ്ഞതിന്റെ ഒരു ആശ്വാസം. പക്ഷേ കുറച്ചു ദിവസം കഴിഞ്ഞ് അവൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ യാദൃശ്ചികമായി അവളുടെ അച്ഛനെ കണ്ടുമുട്ടി. അരുണിമയാണ് ആദ്യം അച്ഛനെ കണ്ടത്. അവൾക്ക് തന്നെ അച്ഛനോട് സംസാരിക്കണമെന്നുണ്ട്. പക്ഷെ ജഗന്നാഥന്റെ വാക്കുകൾ ഓർത്തപ്പോൾ അവൾ അതിന് മുതിർന്നില്ല. അവൾ കാണാത്ത ഭാവം നടിച്ച് നടക്കുകയായിരുന്നു. പെട്ടെന്നാണ് അവളുടെ അച്ഛൻ ദാമോദരൻ അവളെ കണ്ടത്. ഉടൻ തന്നെ അവളുടെ അടുത്തേക്ക് ഓടി വന്നു. എന്നിട്ട്, മോളെ മോളെ, എന്താ അച്ഛനെ കണ്ടില്ലേ? അച്ഛൻ വിചാരിച്ച മോൾ കണ്ടു കാണുമെന്ന്. ഇല്ല അച്ഛാ, ഞാൻ കണ്ടില്ലായിരുന്നു. പക്ഷെ മോളെന്താ ഇവിടെ? സാധാരണ മോളിങ്ങനെ ഒറ്റയ്ക്ക് എവിടെയും പോകാറില്ലല്ലോ. അതൊന്നുമില്ല അച്ഛാ, ജഗന്നാഥേട്ടൻ ഓഫീസിൽ പോയപ്പോൾ ഞാൻ അവിടെ തനിച്ചല്ലേ, അതുകൊണ്ടൊന്ന് പുറത്ത് ചുറ്റിക്കറങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് സാധനങ്ങളും വാങ്ങിക്കണം എനിക്ക് ആവശ്യമുള്ളത്. മോളിനി എപ്പോഴാ വീട്ടിലേക്ക് വരുന്നത്? ഞങ്ങൾ അങ്ങോട്ട് വരാൻ നോക്കിയപ്പോൾ അമ്മ പറഞ്ഞു ഇങ്ങനെ ടൂർ പോയിട്ടാ ഉള്ളതെന്ന്. അതുകൊണ്ട് അത് മുടങ്ങിപ്പോയി. ഇനി എപ്പോഴാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് വരേണ്ടത്? അച്ഛാ, അതിൽ ജഗന്നാഥേട്ടന് എപ്പോഴും ബിസി ടൂറാണ്. അതുകൊണ്ട് തന്നെ ജഗന്നാഥേട്ടനുള്ള ഒരു സമയം നോക്കി വരാം അച്ഛാ. ശരി മോളെ, അങ്ങനെ ആവട്ടെ. മോൾക്ക് അവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉണ്ടെങ്കിൽ അച്ഛനോട് പറയണം. പിന്നെ എനിക്കാണെങ്കിൽ ഈ ഒരു എന്താ പറയാ, ആകെ തിരക്കാണ്. അതുകൊണ്ട് ഒന്നിനും ശ്രദ്ധ കൊടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് മോളെ. സാരമില്ല അച്ഛാ. അത് പറഞ്ഞ അരുണിമ അച്ഛനോട്, എന്നാ അച്ഛാ ഞാൻ അങ്ങോട്ടേക്ക് പോയിക്കോട്ടെ. അതും പറഞ്ഞ് ദാമോദരൻ തന്റെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ, അതായത് ഒരു കെട്ടോളം വരും പൈസ അവളുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇത് വച്ചോളൂ മോളെ, എന്തെങ്കിലും ആവശ്യം വരുമല്ലോ.
ഉടൻ തന്നെ അരുണിമ, അയ്യോ അച്ഛാ, എനിക്കിതിന്റെ ഒന്നും ആവശ്യമില്ല. എനിക്ക് വേണ്ടുന്നതൊക്കെ ജഗന്നാഥേട്ടൻ ഇഷ്ടം പോലെ വാങ്ങിച്ചു തരുന്നുണ്ട്. അവൾ അതും പറഞ്ഞ് അവിടെ നിന്ന് പോകാൻ നോക്കി. പെട്ടെന്ന് തന്നെ ദാമോദരൻ പിറകെ ചെന്ന്, മോളിത് വാങ്ങണം. അവൾ പിന്നെയും പിന്നെയും പറഞ്ഞു, വേണ്ട അച്ഛ, എനിക്ക് വേണ്ടാഞ്ഞിട്ടാ. അങ്ങനെ പറയരുത് മോളെ, വാങ്ങണം. അയാൾ ആ പൈസ അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. അവൾ ഒന്നും മിണ്ടാതെ അവിടെ നിന്നും പോയി. പക്ഷെ ഇതൊന്നുമല്ല പ്രശ്നം. ദൂരെ നിന്ന് ഒരാൾ ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നു. ജഗന്നാഥ് വീട്ടിലേക്ക് വരുന്ന വഴിയായിരുന്നു. അപ്പോൾ അരുണിമയെ കണ്ട് സംശയം തോന്നി ദൂരെ നിന്ന് അവളെ കണ്ട് നോക്കുന്നുണ്ടായിരുന്നു. അവന് കലി അടക്കാനായില്ല. അങ്ങനെ അരുണിമ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് തിരിച്ചുപോയി. ഒരല്പസമയം കഴിഞ്ഞ് ജഗന്നാഥും അവിടെ എത്തി. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ അരുണിമയോട് ജഗന്നാഥ് ചോദിച്ചു, താനിന്ന് പുറത്തേക്കെങ്ങാനും പോയിരുന്നോ? ഇത് കേട്ടതും അരുണിമ ഒന്ന് നടുങ്ങി. അതിനുശേഷം ഒരല്പം കഴിഞ്ഞ്, കുറച്ചു സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു, അതിനുവേണ്ടി പോയതായിട്ടാ. ഓ അതാണോ? നീ ആരോടെങ്കിലും വഴിയരികിൽ വെച്ച് സംസാരിച്ചിരുന്നോ? അരുണിമ ഉടൻ തന്നെ, ഇല്ല ഏട്ടാ, എന്താ ചോദിച്ചത്? ഉടൻ തന്നെ മേശപ്പുറത്തുണ്ടായിരുന്ന ഗ്ലാസ് തട്ടിയിട്ട് ജഗന്നാഥ് ഒരു എഴുന്നേറ്റിൽ എഴുന്നേറ്റു. ദേഷ്യത്തോടെ ഒരു ചാട്ടം. നീ നന്നായിട്ട് കള്ളം പറയും. ഞാൻ വിചാരിച്ചത് നീ ഒരു പാവമാണെന്നാണ്. പക്ഷെ നീ നിന്റെ തന്തയുടെ തനി സ്വരൂപം കാണിച്ചു. നീ നിന്റെ തന്തയെ കണ്ടില്ലേ? എന്നിട്ട് നീ എന്നോട് കള്ളം പറയുന്നത് അല്ലേ? എനിക്ക് നിന്നെ മനസ്സിലായി. നീ അവന്റെ മോളല്ലേ, അതല്ലാതെ മറ്റൊന്നും കാണിക്കില്ലല്ലോ. മത്തൻ കുത്തിയെ കുമ്പളം മുളക്കുമോ? നിന്നെ വിശ്വസിച്ച ഞാൻ മണ്ടൻ. നീ എന്നെ ഇങ്ങനെ ചതിക്കുമെന്ന് ഞാൻ കരുതിയില്ല. അങ്ങനെ പറയരുത്, ദൈവത്താണ്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ അതിലൂടെ നടന്നു പോകുമ്പോൾ അച്ഛൻ ഇങ്ങോട്ടാണ് വന്നിട്ട് എന്നോട് സംസാരിച്ചത്. ഞാൻ ഒഴിഞ്ഞു മാറിയിട്ടും അച്ഛൻ സംസാരിക്കുകയായിരുന്നു. അരുണിമ, നിന്നോടാണ് ഞാൻ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി പറഞ്ഞത്. എന്റെ മുന്നിൽ നിന്ന് പൊയ്ക്കോ, അല്ലെങ്കിൽ ഞാൻ എന്താണ് ചെയ്യുക എന്ന് എനിക്ക് പോലും അറിയില്ല. ഏട്ടാ, ഞാൻ പറയുന്നത് ഒന്ന് വിശ്വസിക്കൂ. ഞാൻ ഏട്ടനെ ചതിച്ചിട്ടില്ല. അച്ഛൻ ഇങ്ങോട്ട് വന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ സംസാരിച്ചത്. എന്നിട്ടും ഞാൻ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. ചേട്ടൻ എന്താ മനസ്സിലാക്കാത്തത്? അരുണിമ, നിന്നോടാണ് ഞാൻ പോകാൻ പറഞ്ഞത്. എന്റെ പണ്ടുള്ള സ്വഭാവമാണെങ്കിൽ ഞാൻ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. നീ എന്റെ തലയിൽ കയറുകയാണ് അല്ലേ? എന്നെ ചതിച്ചവരോട് ഞാൻ പൊറുക്കുകയില്ലെന്ന് ഞാൻ മുന്നേ പറഞ്ഞതാണ്. നീ എവിടെയെങ്കിലും പോ, എനിക്ക് നിന്നെ കാണുന്നത് വെറുപ്പാണ്, അറപ്പാണ്. പിന്നെ അരുണിമ ഒന്നും മിണ്ടിയില്ല. ഒരു വാക്കുപോലും സംസാരിക്കാതെ അവിടെ നിന്നും മാറിപ്പോയി. ജഗന്നാഥ് എവിടേക്കോ ഇറങ്ങിപ്പോയി. വഴിയരികിൽ വെച്ച് അവന്റെ ഫ്രണ്ടിനെ കണ്ടപ്പോഴാണ് കാര്യങ്ങളുടെ നേരറിഞ്ഞത്. അയാൾ അവനോട് പറഞ്ഞു, ഞാൻ നിന്റെ ഭാര്യയെ രാവിലെ വഴിയരികിൽ നിന്ന് കണ്ടിരുന്നു. പക്ഷെ അവളോട് മിണ്ടാൻ പറ്റിയില്ല. ഞാൻ ഈ ഒരു സൈഡിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് അങ്ങോട്ടേക്ക് പോകാനും സാധിച്ചില്ല. ഞാൻ നോക്കുമ്പോൾ കുറച്ച് പ്രായമായ ഒരാളോട് സംസാരിക്കുന്നുണ്ടായിരുന്നു അവൾ. പക്ഷെ അവൾക്ക് തീരെ താല്പര്യമില്ല അയാളോട് സംസാരിക്കാൻ. എന്നിട്ടും അയാൾ ഇങ്ങോട്ടേക്ക് ഇടിച്ചു കയറി വരികയാണ്. അവൾ ഒരുപാട് ഒഴിവ് മാറിയിട്ടും അയാൾ എന്തോ ഒരു സാധനം അവരുടെ കയ്യിൽ വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. ആരാണത്? ഉടൻ തന്നെ ജഗന്നാഥ് പറഞ്ഞു, അത് അവളുടെ അച്ഛനാണ്. അച്ഛനാ? അച്ഛനായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല, അത് അവൾക്ക് എന്തെങ്കിലും തിരക്ക് കാണും, അതുകൊണ്ടായിരിക്കും. ഞാൻ അതൊന്നും ചോദിക്കാറില്ല. അവർ അച്ഛനും മകളും തമ്മിലുള്ള കാര്യമല്ലേ. അതും പറഞ്ഞ് ജഗന്നാഥ് വീട്ടിലേക്ക് വച്ചു പിടിച്ചു. അവൻ വീട്ടിലേക്ക് വരുമ്പോൾ അരുണിമ അവിടെ ഒരു മൂലയിലിരുന്ന് കരഞ്ഞു കരഞ്ഞ് ഒരു പരുവത്തിലായിരുന്നു. അവനെ കണ്ടതും അവൾ ഒന്നും മിണ്ടിയില്ല. അവൾ അവിടെ തന്നെ ഇരുന്നു. അവളുടെ ആ ഒരു ഇരിപ്പ് അവന് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അവളുടെ അടുത്തേക്ക് പോയി. അവനും അവിടെ തറയിലിരുന്നു. എടോ, ഞാൻ തന്നെ മനസ്സിലാക്കിയില്ല. താൻ എന്നെ അറിഞ്ഞത്ര പോലും ഞാൻ തന്നെ അറിഞ്ഞില്ല. എന്റെ തെറ്റാണ്. തന്നോട് എത്ര വേണമെങ്കിലും ഞാൻ മാപ്പ് ചോദിക്കാം. ഞാൻ അറിയാതെയാണ് അങ്ങനെയൊക്കെ പറഞ്ഞത്. ഒരുപാട് ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുന്നു. സോറി എടോ. അവൾ അവനോട് ഒന്നും പറഞ്ഞില്ല. പകരം അവനെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. ഒരുപാട് കരഞ്ഞു. കരച്ചിലുണ്ടായിരുന്നു അവനോടുള്ള ക്ഷമയും സ്നേഹവും. അവൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും അവൾ ഒരു കടുങ്കയും ചെയ്യാത്തത് അവന്റെ ജീവൻ അവളുടെ വയറ്റിൽ വളരുന്നുണ്ടായിരുന്നു. അവൾ ഉടനെ തന്നെ അവന്റെ ഇരു കൈകളും അവളുടെ വയറിനോട് ചേർന്ന് പിടിച്ചു. അവന് കാര്യം മനസ്സിലായി. ആ ഒരു സന്തോഷം അവന് ലോകം തന്നെ കീഴടക്കിയതായിരുന്നു. തന്റെ അംശം എന്റെ പെണ്ണിന്റെ വയറ്റിൽ വളരുന്നു. എനിക്ക് ഈ ജീവിതത്തിൽ കിട്ടാവുന്നതിനും ഏറ്റവും വലിയ സമ്മാനം. അവളെ കെട്ടിപ്പിടിച്ച് അവൻ അവളുടെ അണിവയറിൽ ഉമ്മ കൊടുത്തു. Thank you, എനിക്ക് ഇങ്ങനെ ഏറ്റവും വിലമതിക്കുന്ന ഒരു സമ്മാനം തന്നത്. താൻ എന്റേത് മാത്രമാണ്. ഒരിക്കലും ഒരാൾക്കും തന്നെ ഞാൻ വിട്ടുകൊടുക്കില്ല. അവന് അവളെ കെട്ടിപ്പിടിച്ചിട്ടും മുത്തം കൊടുത്തിട്ടും ഒന്നും മതിയാവുന്നില്ല. അങ്ങനെ അവർ ഇരുവരും ആ കുഞ്ഞോമനെയും കാത്ത് സന്തോഷത്തോടെ ജീവിച്ചു. ഇണങ്ങിയും പിണങ്ങിയും അവർ ഒരുപാട് കാലം അങ്ങനെ ജീവിക്കട്ടെ. നമുക്ക് അതിനുവേണ്ടി പ്രാർത്ഥിക്കാം.